എല്ലാവർക്കും നമസ്കാരം. ഗോവയിൽ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു ഈ വിശുദ്ധൻ്റെ വിശുദ്ധനടക്കം ചെയ്തിരിക്കുന്ന സെൻറ്റ് ഫ്രാൻസിസിനടക്കം ചെയ്തിരിക്കുന്ന ബസിലിക്ക ഓഫ് ബോ ബോൺ ജീസസ് എന്ന ദേവാലയത്തിൽ പോകണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അത് അതിനു വേണ്ടിയിട്ട് ഇന്ന് ഞാൻ തനിയെ ഓൾഡ് ഗോവയിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്കെല്ലാം രണ്ടുപേർക്കും അവിടെ ഒരു ട്രെയിനിങ് ക്ലാസ് ഉള്ളതിനാൽ അവർ ആ ഹോട്ടലിൽ തന്നെ തങ്ങുകയും ഞാൻ തുടർന്ന് തനിയെ നമ്മൾ ഈ ഓൾഡ് ഗോവയിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. രാവിലെ തന്നെ നല്ലൊരു മഴയായിരുന്നു. അപ്പോൾ എനിക്കൊരു പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്തോളം മഴയായിരുന്നു. അപ്പോൾ
രക്ഷയില്ലാത്തതുകൊണ്ടൊരു കുട വാങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ അസീസി ഇതിൽ അസീസി ചർച്ചിലാണ് ഞാൻ പോകുന്നത്.
चार पांच कवर हो जाएगी। तो थोड़ा बड़ा
അപ്പോൾ ഭയങ്കര മഴയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കടയുണ്ട്, മാമയുടെ കടയുണ്ട്. അപ്പോൾ മാമയുടെ കടയിൽ നിന്ന് ഒരു കുട വാങ്ങി അങ്ങോട്ട് പോവാണ്. നമ്മളിവിടെ പഞ്ചിമിന് പോകാനായിട്ട് പഞ്ചിം എന്നുള്ള സ്ഥലത്തേക്ക് പോകണം. ഇനി നമ്മൾ ആദ്യം വന്ന് ബസ് ഇറങ്ങിയ സ്ഥലമാണിത്. ഒരു ചർച്ചുണ്ടായിരുന്നു. ഈ ചർച്ചിൻ്റെ ഇവിടെ നിന്നാണ് ബസ്സുള്ളൂ. അതായത് നമ്മുടെ അടുത്ത് കൂടെ എല്ലാ സ്ഥലത്തേക്കും ബസ്സൊന്നുമില്ല. അതുപോലെ ഇതൊരു വലിയ ജംഗ്ഷനാണ്. ഇനി ബസ് സ്റ്റാൻഡ് പഞ്ച് ഇവിടെ അടുത്തൊരു ബസ് സ്റ്റാൻഡുണ്ട്. ആ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിനായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കണേ. ഇപ്പോൾ തന്നെ ബസ് വരും, എൻ്റെ അത് കയറി പോകും. നമ്മളൊരു ബസ് കിട്ടി. ബസ് എൻ്റെ അടുത്തൊരു ബസ് സ്റ്റാൻഡുണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് പഞ്ചി പഞ്ചിമി പഞ്ചി പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഇനി പഞ്ചി പഞ്ചിമിലേക്ക് പോകാനുള്ള ബസ്സിൽ നമ്മൾ കയറുവാണ്. ഇത് ഒരു ബസ് സ്റ്റാൻഡാണ്, പേര് കൃത്യമായിട്ട് അറിയില്ല. ഇവിടെ ആദ്യം വന്ന് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ അടുത്ത ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. ഓക്കെ, ബസ് പഞ്ചി ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയാണിത്. സോറി, പഞ്ചിമല്ല, നമ്മളിപ്പോൾ പഞ്ചിമിലേക്ക് പോകുന്ന ആ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കവാടമാണിത്. ആകെ ഇളകി പറഞ്ഞ് മോശമായിട്ട് കിടക്കണം. നേരെ പഞ്ചി ഒരു അമ്പലം ഉണ്ട് അവിടെ. പിന്നെ കുറേ ഇങ്ങനെ പാടങ്ങൾ പോലെയുള്ള സ്ഥലമാണ്. അത് മുഴുവൻ ഇപ്പം മഴക്കാലമാണ്, വെള്ളം കയറി കിടക്കുക, മൊത്തം വെള്ളം കയറി കിടക്കുകയാണ്. ഭയങ്കര മഴയാണ്. ആ സമയത്താണ് കൃത്യം നമ്മൾ വന്നത്. റെയിൽവേ ഓവർബ്രിഡ്ജ് മുകളിൽ കുറേ കപ്പലുകളും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഏതൊരു ബീച്ചാണെന്ന് എനിക്കറിയില്ല. പഞ്ചിയിലേക്ക് പോണ വഴിക്കാണ്. വലിയൊരു പാലമാണ്, രണ്ട് കിലോമീറ്ററെങ്കിലുള്ള പാലമാണ്.
ട്രെയിനിൽ വരുമ്പോൾ കാണാൻ വരും. ഈ റൂട്ടല്ല ട്രെയിൻ വന്നത്, വൺ വേ ട്രാഫിക്കായിരിക്കും. പഞ്ചിം എത്തിയെന്ന് തോന്നുന്നു. ഈ ട്രാക്ക് ഇവിടെയാണ് തിരിയുന്നത്. മൂന്ന് രണ്ടായിട്ട് തിരിയുന്നത് ഇവിടെ വെച്ചാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പഞ്ചിം ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ ഓൾഡ് ഗോവയിലേക്കുള്ള ബസ് ആണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അതൊരു ഓൾഡ് ഗോവ ബസ്സൊക്കെ ഇവിടെ കിടക്കേണ്ടത് ഇതുണ്ടോ, ഇത് അത് ആ ചർച്ചിൻ്റെ അടുത്തേക്കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റ് സ്റ്റെഫാൻ ചർച്ച് എന്നൊക്കെ എഴുതിയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ബസ് പോകുമ്പോൾ ഈ ബസ്സിനാണ് പോകണം. അപ്പോൾ നമ്മൾ ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. സി സി ചർച്ചിൻ്റെ ഈ ജംഗ്ഷനിലാണ് ബസ് ഇറങ്ങിയത്. ഒരു അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. ചെറിയ ഗേറ്റ് ഇവിടെ തുറന്നിട്ടുണ്ട്. ചെറിയ ആ വലിയ ഗേറ്റ് തുറക്കില്ല, ചെറിയ വാഹനം അകത്ത് വരാതിരിക്കാൻ എന്നിട്ട് ചെറിയ ഗേറ്റ് തുറന്നിട്ടുണ്ട്.
अरे पूण मागीर तो दुसरे कडेन लगीन जात जाल्यार मागीर तो प्रॉब्लेम आहा मुगो. डायवर्स जायना जाल्यार.
അങ്ങനെ പള്ളിയുടെ ഫ്രണ്ട് വശം.
बायल तेका डायवर्स दिना. बायल दिना मुगो मागीर तो.
ഇതാണ് ഒരു ചർച്ച്. അപ്പുറം ഒരു ചർച്ച് കാണുന്നുണ്ട്, നോക്കാം. ഇത് ഓൾഡ് ചർച്ചാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഈ പള്ളിയുടെ പുറകുവശമാണ്. നമുക്ക് കാണാം പഴയ ഒരു രീതിയിലുള്ള പണികളാണ് പള്ളിയിൽ മുഴുവൻ. പിന്നെ നല്ല കോമ്പൗണ്ട് ഉണ്ട്, അത്യാവശ്യം നല്ല ഫെസിലിറ്റി, എല്ലാ ടോയ്ലറ്റ് അങ്ങനെയുള്ള എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. വെട്ടുകല്ല് പോലൊരു സംഭവമാണ്, വെട്ടുകല്ല് തന്നെയാണ്. അതുകൊണ്ടാണ് മേ സംഭവം മേക്ക് ചെയ്തേക്കണേ. ഒക്കെ ഒത്തിരി അങ്ങനെ ഈർപ്പടിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയായിട്ടാണ് അവർ ഇതിൻ്റെ സ്ഥലങ്ങളൊക്കെ സംരക്ഷിക്കുകയാണ്.
നമ്മൾ ഗോവയിൽ ചെന്നാൽ അത് കണ്ടിരിക്കേണ്ട ഒരു ദേവാലയമാണ് ഈ ബോം ജീസസ് ബസിലിക്ക എന്ന് പറയുന്നത്. ഇത് ഒരു ഗോവയുടെ ഓൾഡ് ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോക പൈതൃക കേന്ദ്രം കൂടിയാണ്, UNESCO പട്ടികയിലുള്ള പൈതൃക കേന്ദ്രമാണ്. അതുപോലെ തന്നെ വിശുദ്ധനെ, നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് സേവിയറിൻ്റെ തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരിക്കുന്നത് ഈ ദേവാലയത്തിലാണ്. നമ്മൾ പോർച്ചുഗീസ് ഭരണകാലത്തുള്ള ഒരു തലസ്ഥാന നഗരി കൂടിയാണത്. ഈ ഓൾഡ് ഗോവയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഉണ്ണിയേശു എന്നാണ് ബോം ജീസസിനർത്ഥം. അതുപോലെ ഈ തിരുശേഷിപ്പുകളൊക്കെ നാനൂറ് വർഷത്തിന് മേളിൽ അടക്കം ചെയ്തിരിക്കുക, വേറെ കെമിക്കലുകളൊന്നും ചേർക്കാതെ തന്നെ അടക്കം ചെയ്തിരിക്കുക. ഇതുവരെ ഒരു കേടും സംഭവിച്ചിട്ടില്ല. അതുപോലെ ഇതൊരു പത്ത് വർഷം കൂടുമ്പോഴാണ് ഇത് താഴെ ഇറക്കി ഒരു വിശ്വാസികൾക്ക് അടുത്ത് കാണാനുള്ളൊരു സൗകര്യം ഒരുക്കുന്നത്. എല്ലാ ദിവസവും എട്ട് മണി, രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഇവിടെ സന്ദർശന സമയം. അതുപോലെ ഇതിവിടെ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്താൽ ചെയ്തവർക്ക് മാത്രമേ ഇതിൻ്റെ അകത്ത് കടക്കാവുള്ളൂ. നിക്കർ, അതുപോലെ ബർമുട, തൊപ്പി അതൊന്നും ധരിച്ച് നമ്മുടെ ഈ ദേവാലയത്തിൽ സന്ദർശിക്കാനുള്ള അനുമതിയില്ല. ഇത് ദേവാലയത്തിൻ്റെ ഏറ്റവും അടുത്തു നിന്നുള്ള വീഡിയോസാണ്. അതുപോലെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ല, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ വിശുദ്ധൻ്റെ ബോഡി അടക്കം ചെയ്തിരിക്കുന്നത് സ്റ്റീൽ പേടകത്തിലാണ്. അതിൻ്റെ ഫോട്ടോയൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒത്തിരി അകലെയാണ് അത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് ഈ ദേവാലയം പണി തുടങ്ങിയത്. ആയിരത്തി അറുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ തുറന്നു കൊടുത്തു വിശ്വാസികൾക്കായിട്ട്. അതുപോലെ ഇവിടെ നിരവധി സന്ദർശകരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ദേവാലയത്തിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ സെൻറ്റ് സേവിയർ സെൻറ്റ് ഫ്രാൻസിസിനടങ്ങിയിരിക്കുന്ന ഈ ദേവാലയത്തിൽ നിന്നും അടുത്ത ദേവാലയം ഇവിടെ നിന്ന് നോക്കി കാണാം. ഇത്രയും നിർദ്ദേശങ്ങൾ ഇവിടെയുണ്ട്. Basilica of Bom Jesus, Old Goa. Cigarette വലി മുതൽ ഭക്ഷണം, അതുപോലെ മദ്യപാനം, ഡ്രസ്സുകളെല്ലാം ശ്രദ്ധിക്കണം. തൊപ്പി വെച്ച് കയറാൻ പാടില്ല. ഓൾഡ് ഗോവ. അപ്പോൾ അടുത്ത പള്ളിയുടെ സമീപത്തേക്ക് വന്നു. Archaeological Survey of India survey of അതാ പുരാവസ്തു സംരക്ഷണ കേന്ദ്രം കൂടിയാണത്. ഇതൊക്കെ അത്രയ്ക്കും പഴക്കം ഉള്ള പള്ളികളാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കണം കേട്ടോ അകത്തേക്ക് ചെല്ലുമ്പോൾ നല്ല ദൂരമുണ്ട്. ഒന്ന് രണ്ട് ആ രണ്ട് പള്ളികളുണ്ട് നിലവിൽ. അപ്പോൾ അടുത്ത പള്ളിയിൽ നമ്മളതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം എന്ന് വെച്ചാൽ ബാഹ ബീച്ചായിരുന്നു. ബാഹ ബീച്ചിൽ നിന്നും ഒരു ബസ് സ്റ്റാൻഡുണ്ട്, മുസ്സം എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് പഞ്ചിക്ക് നമ്മൾ ബസ് കയറി കഴിഞ്ഞാൽ പഞ്ചി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഓൾഡ് ഗോവയ്ക്കുള്ള വണ്ടി ബസ് കയറി ബസ് കയറിയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓൾഡ് ഗോവ അത്രയ്ക്കും ഒരു മുപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ കൂടുതൽ പിടിച്ചു പള്ളിക്ക്. ഇവിടെ പള്ളിയുടെ സമീപത്ത് എത്തിച്ചേരാൻ ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ്. ഒത്തിരി കാണാനുണ്ട് ഇവിടെ. പക്ഷെ
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന അതിപുരാ പുരാതനമായ ഒരു ദേവാലയത്തിന് പരിസരത്താണ് എത്തിയിരിക്കുന്നത്. ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്തൊരു മഴയാണ്. നമുക്കൊരു കുടയും അതുപോലെ മൊബൈലും പിടിച്ച് അത് ക്യാമറയും പിടിച്ച് നമുക്ക് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും നമ്മളത് ഇവിടെ ഗോവയിൽ വന്നു കഴിഞ്ഞാൽ ഈ ദേവാലയം കാണാതെ പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ എത്തിയതാണ്. അത്രയ്ക്കും പുരാതനമായ ഒരു ദേവാലയമാണ്. നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ എത്തുന്നുണ്ട്. കുറച്ച് ദൂരം ആ ദേവാലയത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ദേവാലയം. പക്ഷെ കുറച്ച് ദൂരം നടക്കണം. നടന്ന് നമ്മൾ ആ ദേവാലയത്തിലേക്ക് എത്തുകയാണ്.
ഇത് അതുപോലെ ഇതുപോലെ ഇവിടെ ഈ ദേവാലയത്തിൽ നമുക്ക് ഈ ചർച്ചിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ അനുവാദമില്ല. നമുക്ക് അതിൻ്റെ പുറമേ ഉള്ള കാഴ്ചകളാണിത്. അതിപുരാതനമായൊരു ദേവാലയമാണത്. ഇതിവിടെ റൗണ്ട് ചെയ്ത് പോകാം എന്ന് തോന്നുന്നു. ഇല്ല, ഇത് ക്ലോസ് ആണ് അങ്ങോട്ട്. മൊത്തം ഇതിൻ്റെ മുറ്റം വരെ വെട്ടുകല്ലാണ് വിരിച്ചിരിക്കുന്നത്. വലിയ വലിയ ഡോറുകളാണ്.
ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും മുൻവശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ദേവാലയം അതിപുരാതനമായ ഒരു ദേവാലയമാണ്. ഇവിടെ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് മഴയായതിനാൽ തീരെ സന്ദർശകർ കുറവാണ്. അതുപോലെ തന്നെ ഇത് ഇതൊക്കെ പ പൈ UNESCO പൈതൃക പട്ടികയിലുള്ള ദേവാലയമാണ്. അതുപോലെ തന്നെ ഇവിടെ മൊത്തം ഇതിൻ്റെ മുറ്റമൊക്കെ നമ്മൾക്ക് ഈ വെട്ടുകല്ല് വിരിച്ചിരിക്കുന്ന ഒരു അതിപുരാതനമായ ഒരു വാസ്തുശില്പ ശില്പം ഭംഗിയാണ് ഇവിടെ മൊത്തം കാണാനുള്ളത്. അതുപോലെ വളരെ മനോഹരമായ ചുറ്റും അതിൻ്റെ ഗാർഡൻസും അതുപോലെ എല്ലാം വളരെ ഭംഗിയായിട്ടാണ്, വളരെ ക്ലീൻ ക്ലീനായിട്ടാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. പരിസരങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ടുള്ള ഒരു അന്തരീക്ഷം കൂടിയാണ് ഇവിടെ. അതുപോലെ ഒരു ചിത്രം ഇവിടെ കാണാം. ഇപ്പോൾ ഈ ദേവാലയത്തിൻ്റെ ഒരു ചിത്രവും വിശുദ്ധൻ്റെ ഒരു പടമൊക്കെ അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് ചെന്നാൽ ഒരു മ്യൂസിയമാണ്. അപ്പോൾ സമയം കുറവായതുകൊണ്ട് മ്യൂസിയത്തിൽ കയറിയില്ല. അതിൻ്റെ പുറമേ നിന്നുള്ള ഫോട്ടോസ് മാത്രമാണ് ഞാൻ എടുത്തുള്ളൂ. അതുപോലെ വളരെ താമസിച്ചു പോയി. കാരണം ഈ ഇത്രയും ദൂരം അവിടുന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്താണ് ഞാനിവിടെ എത്തിയത്. അതുപോലെ അടുത്ത് തൊട്ടടുത്ത് പുരാവസ്തു ൻ്റെ ഒരു മ്യൂസിയം കൂടിയുണ്ട്. അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി.
നമ്മൾ വീണ്ടും തിരിച്ച് പള്ളികളിലൊക്കെ കണ്ടു. ഈ കാണുന്ന ചർച്ചുകൾ ചർച്ചുകളെല്ലാം അവിടെ എല്ലാം കയറി. പക്ഷേ ഫോട്ടോഗ്രാഫി അനുവദിക്കില്ല. അപ്പോൾ നമുക്ക് പുറമേ നിന്നുള്ള ഫോട്ടോകൾ മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ബോഡി അടക്കം ചെയ്തിരിക്കുന്നത് സെൻറ്റ് ഫ്രാൻസിസിന് ബോഡി അടക്കം ചെയ്തിരിക്കുന്നത് ആ പള്ളി, ആ ചർച്ചിലാണ്. അപ്പോൾ നമ്മൾ ആ വഴിയാണ് കടന്ന് അതിൻ്റെ അടുത്തൂടെയാണ് നമ്മൾ ഇപ്പോൾ ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നത്. അവിടെ നേരെ പഞ്ചിം എന്ന് പറയുന്ന ബസ് സ്റ്റാൻഡിൽ ചെല്ലണം. അപ്പോൾ ഇന്ന് ഒമ്പത് മണിക്ക് നമ്മൾ ഞങ്ങളിവിടെ നിന്ന് മടങ്ങും. നമ്മുടെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർക്ക് ചെറിയ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ ഹോട്ടലിൽ തന്നെ തങ്ങിയേക്കുവാണ്. അപ്പോൾ ഞാൻ മാത്രമാണ് പോകുന്നുള്ളൂ. ഇവിടെ വന്നിട്ട് ഈ ദേവാലയം ചർച്ചിൽ ഒന്ന് ചർച്ച് കണ്ടിട്ട് പോയില്ലെങ്കിൽ അതൊരു നഷ്ടമാണെന്നുള്ള കണക്കൂട്ടലിലാണ് ഞാൻ എത്തിയത്. കാരണം അത്രയും ദൂരം യാത്ര ചെയ്ത് വന്നിട്ട് ഇത്രയും അതിപുരാതനമായ, അതും ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് ഒരു മണിക്കൂർ മാത്രമാണ് യാത്രയുള്ളൂ. അപ്പോൾ ആ യാത്രയിൽ വന്ന് നമുക്ക് കാണാൻ സാധിക്കാതെ പോയാൽ വലിയ നഷ്ടമാണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഞാൻ തനിയെ സ്ഥലം കണ്ടുപിടിച്ച് ബസ്സിന് കയറി ബസ് ബസ് വഴി ബസ്സിന് ഞാൻ ഈ വഴി പോകുന്നത്. അപ്പോൾ ഞാൻ കണ്ട് തിരിച്ചിനി നേരെ ഹോട്ടലിലേക്ക് മടങ്ങുകയാണ്. ആ പള്ളി നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. മഴ തോരാത്ത മഴയാണ്, അത് ഒരു രക്ഷയില്ലാത്ത മഴ. ആ തോരാത്ത മഴ ആയതുകൊണ്ട് കുട വിൽപ്പനക്കാരൊക്കെ ഉണ്ട് പള്ളിയുടെ മുമ്പിൽ. ഒത്തിരി കുട വിൽപ്പനക്കാരുണ്ട്. എന്തൊക്കെയോ കച്ചവടങ്ങളുണ്ട് ഇവിടെ. ആ മഴക്കോട്ടുണ്ട്, മഴക്കോട്ട് തകൃതിയായിട്ട് വിൽക്കുന്നുണ്ട്.
ഈ ദേവാലയത്തിൻ്റെ മനോഹാരിത കണ്ടിട്ട് എത്ര കണ്ടിട്ട് മതിയാവുന്നില്ല. അപ്പോൾ അത് വീണ്ടും ഒന്നുകൂടി ഞാൻ പോകുന്നതിന് മുമ്പ് വീണ്ടും ഒരു രണ്ട് ഫോട്ടോ, ഒരു ചെറിയ വിഷ്വൽസ് കൊടുത്തിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നതിനായിട്ട് വീണ്ടും ആ പള്ളിയുടെ മുറ്റത്ത് ആ മുറ്റത്തുകൂടി സഞ്ചരിച്ചു. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് വിഷ്വൽസ് കൂടി എടുത്ത് ഈ വഴി കടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ വിശുദ്ധൻ്റെ ദേവാലയം സന്ദർശിക്കാൻ അവസരം കിട്ടി ഇതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ മഴക്കാലത്തും എനിക്കിവിടെ വന്ന് കാര്യം പോകണ്ട എന്ന് പലരും നിരുത്സാഹപ്പെടുത്തിയെങ്കിലും ഞാനത് വകവയ്ക്കാതെ ഈ മഴയത്തും എനിക്കവിടെ എത്താൻ സാധിച്ച സന്തോഷമുണ്ട്.
പള്ളിയുടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്.
അർപ്പോറ് ഇപ്പം അവിടെ പഞ്ചിന്ന് ബസ് കയറിയിട്ട് ബാഗ ബീച്ചിൻ്റെ അടുത്തേടെ പോണൊരു ബസ്സാണ് അത് കിടക്കേക്കണേ. അപ്പോൾ വേറെ റൂട്ടിൽ ഇപ്പോൾ തിരിച്ചു പോകുന്നത്. ഗോവയുടെ മറ്റൊരു മുഖമാണ്, ഗ്രാമീണ മുഖമാണ് കാണുന്നത്. നിറച്ചും കാട് പിടിച്ച് ഒരു പ്രദേശം കൂടി ഈ സൈഡിലുണ്ട്. ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് ഇവിടെ നിറയെ. ഒത്തിരി കടകളൊക്കെ ഉള്ള സ്ഥലമാണ്, ചെറുതരം കടകൾ. മഴ പെയ്ത് വെള്ളം കയറി കിടക്കുകയാണ് എല്ലാ സ്ഥലത്തും ഇവിടെ. അത്രയ്ക്കും മഴയാണ്. താഴേക്ക് നോക്കിയാൽ കാണാം, മരത്തിൻ്റെ ഇടയ്ക്കൊക്കെ നിറച്ചും വെള്ളമാണ്. കണ്ടോ? അങ്ങനെ തിരികെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ തിരികെ എത്തി. ഇനിയിപ്പോൾ തിരിച്ചു പോകുന്ന രാത്രി ഒൻപത് മണിക്കാണ് ട്രെയിൻ. അത് നേത്രാവതി എക്സ്പ്രസ്സിൽ തന്നെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഹോട്ടലിലെത്തി. പാക്ക് ചെയ്യുന്നതിനുള്ള ഇതൊക്കെ നമ്മൾ ആ ഹോട്ടലിൻ്റെ ഒരു ഇൻറ്റീരിയൽ ഡെക്കറേഷനൊക്കെയാണത്. ഭയങ്കര ഡെക്കറേഷനാണ്, ഓൾഡ് ഡെക്കറേഷൻ. കണ്ടോ, ചെടികൾ ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ കുറേ ആർട്ട് വർക്കുകളാണ് ഇവിടെ. ഓൾഡ് മോഡലിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. വെട്ടുകല്ല് അങ്ങനെ കണ്ടോ, കൈ കൈപ്പിടി വരെ വെട്ടുകല്ലാണിത്. കൈപ്പിടി കൈപ്പിടിയൊക്കെ വെട്ടുകല്ല, സ്റ്റെപ്പുകൾ വെട്ടുകല്ല്.
അതുപോലെ ഒരു ചെറിയൊരു ഫിഷ് ടാങ്ക് ഉണ്ട്. പക്ഷേ നൈറ്റ് ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. മീനൊക്കെ ഉണ്ട് ഇതിൽ. ചെറിയ പാലം, ഏ മീനവിടെ നിൽപ്പുണ്ട്. വലിയ മീനുകളാണ്, ഗോൾഡ് ഫിഷ് പോലെയുള്ള മീനുകൾ. നല്ല അത്യാവശ്യം ആർട്ട് വർക്കുണ്ട്. ഇവിടെയൊക്കെ ഓരോ ആർട്ട് വർക്കുകളാണ് കേട്ടോ. ഓരോ ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാം. പിന്നെ അതുപോലെ എന്തോ ചെറിയ ഗ്രൗണ്ട്സ്, മറ്റേ എന്നാ ടേബിൾ ടെന്നീസ് ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അതുപോലെ ഒരു പിക്ചർ അവിടെയുണ്ട്, ഒരു പിക്ചർ ഇവിടെയുണ്ട്. മൊത്തം ഇവിടെ ഒരു ഭയങ്കര ഒരു ആർട്ട് വർക്കാണ് ഹോട്ടൽ ഫുള്ള്. വെള്ള സാറും മേളിൽ സാറുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇല്ല, ഇതൊക്കെ മൊത്തം സ്റ്റെപ്പുകൾ കയറി ഇങ്ങനെ ചെല്ലാം. പ്രൈഡ് നയൻ എന്നാണ് ഇതിൻ്റെ പേര് ഹോട്ടലിൻ്റെ. അതിലൂടെ സ്വിമ്മിങ് പൂള്, വൈൻ ഷോപ്പൊക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിലെത്തി. ഫുഡെല്ലാം റെഡിയാണ്. ആവശ്യത്തിന് നമ്മളെടുത്ത് കഴിക്കാൻ ബൊഫയാണ് ഇവിടുത്തെ. നല്ല കറികളെല്ലാം റെഡിയുണ്ട്. ഇതുപോലെ ബിരിയാണി റൈസാണ്. ആളുകളെല്ലാം വന്നേ ഉള്ളൂ. അതിന് മുമ്പ് നമ്മൾ കഴിച്ചു തുടങ്ങുവാണ്. നമ്മൾ തിരിച്ചു പോകാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഒമ്പത് മണിക്ക് ഒമ്പതരയ്ക്ക് ട്രെയിൻ. അപ്പോൾ നമ്മളോട് ടീ ബുക്ക് ബുക്ക് ചെയ്യാനായിട്ട് വന്നതാണ്. കൗണ്ടറിലൊക്കെ ചോദിച്ചു. എന്നാ പറയണത് എന്നാ പറയണേ?
നേരെ ടാക്സിക്കാരോട് ഡയറക്റ്റ് ചോദിക്കാം.
ഇവരെടുത്തില്ല, അല്ല ടാക്സിയില്ല. ഓക്കെ, കൗണ്ടറാണിത്. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ കൗണ്ടറാണ്. കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്, അടിപൊളി. നല്ല നല്ല ഒരു ഹോട്ടലാട്ടോ. എല്ലാം ക്രമീകരണങ്ങളും അടിപൊളിയാണ്. ഫ്രൈഡ് നയൻ ഫ്രൈഡ് നയൻ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ജോമാചേട്ടനുണ്ട് തോന്നുന്നത്.
നമ്മൾ കയറി വന്ന ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ടാക്സി ബുക്ക് ചെയ്യാനായിട്ട് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യണം. അതിനുള്ളൊരു പരിപാടിയാണ്. ഒത്തിരി ആളുകളിവിടെ പല പരിപാടികളും നടത്തുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകളിങ്ങനെ കറങ്ങാനൊക്കെ പോയിട്ട് തിരിച്ചു തന്നെയാണ് ഹോട്ടലിൽ. ഞങ്ങളിന്ന് തന്നെ ഇവിടെ നിന്ന് യാത്രയാവുകയാണ്. ഓക്കെ.
ഗോവയുടെ അവസാനത്തെ സ്റ്റേഷനായ തിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അവിടെ നിന്ന് ഏകദേശം നമ്മൾ ഒമ്പത് ഒമ്പത് മണി എന്ന് പറഞ്ഞത് ടാക്സി പിടിച്ചാണ് അവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. എണ്ണൂറ് രൂപയാണ് നമ്മൾ പ്രൈഡ് നയൻ ആർപ്പോറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ടാക്സി ചാർജ്. അവിടെ നിന്ന് തിൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒൻപത് മണി എന്ന് പറഞ്ഞത് നമ്മുടെ ട്രെയിൻ എത്തിയത് ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷമാണ് എത്തിയത്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് യാത്ര തിരിച്ചു. തിരിച്ച് നമ്മൾ മഡ്ഗോവ മെയിൻ സ്റ്റേഷനായ മഡ്ഗോവയിലെത്തി. നമ്മൾ നേരം പുലർ പുലർന്നപ്പോൾ തന്നെ നമ്മൾ കേരളത്തിൽ എത്തിക്കഴിഞ്ഞു. അതുപോലെ നമ്മൾ ഉച്ച സമയമായി രണ്ട് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ആലുവയിൽ തിരികെ എത്തുകയും ചെയ്തു. ഏകദേശം നമ്മൾ ഒരു എണ്ണൂറ് കിലോമീറ്ററോളം യാത്രയുണ്ട്. അഞ്ഞൂറ് രൂപയാണ് നമ്മൾ സ്ലീപ്പറിൻ്റെ ചാർജ്. നാനൂറ്റി എഴുപത്തഞ്ച് രൂപ ആണ് നമ്മളിവിടെ നിന്ന് ഗോവ വരെയുള്ള ഈ തിൻ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ചാർജ്. കാരണം മഡ്ഗോവയിലാണ് മെയിൻ സ്റ്റേഷൻ. പക്ഷേ നമ്മൾ താമസിച്ചിരുന്ന ബുക്ക് ചെയ്തിരുന്ന ഹോട്ടൽ പ്രൈഡ് നയൻ അത് കൃത്യം ഏകദേശം തിൻ റെയിൽവേ സ്റ്റേഷന് സമീപമാണ്, ബാഗ ബീച്ചിന് സമീപമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ തിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ നമ്മൾ തിരിച്ച് ആലുവയിലെത്തിയപ്പോൾ പകൽ രണ്ട് മണി ആയി. ട്രെയിൻ ഒട്ടും തന്നെ താമസിച്ചില്ല, ഏകദേശം കൃത്യസമയം തന്നെ പാലിച്ചു. നല്ല ഒരു യാത്ര കുഴപ്പമില്ലായിരുന്നു. അതുപോലെ വലിയ തിരക്കില്ലാത്ത ഒരു സമയമായിരുന്നു. ഗോവ ട്രിപ്പ് ഓഫ് സീസൺ ആയതുകൊണ്ടാണ്. ഓഫ് സീസൺ അല്ലാത്ത സീസണിൽ നല്ല ഒക്ടോബർ, നവംബർ, ഡിസംബറിലൊക്കെ നല്ല തിരക്കുള്ള സമയമാണ്. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം നേത്രാവതി എക്സ്പ്രസ്സിൽ എപ്പോഴും നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് sleeper charge. Okay, thank you.
ഈ ആർ എക്സ് എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ടാവും.
അപ്പോൾ നമ്മുടെ ആർ എക്സ് അല്ലേ
നമ്മുടെ ഇങ്ങോട്ട് ആർ എക്സ് അത് നമുക്ക് കൺഫേം ആയിട്ടില്ല.
ഇതോ?
കൺഫേം ആണ് ടിക്കറ്റ്. നിന്റെ കൺഫേം ആയിട്ടില്ല. നിന്റെ വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.